സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ ദിവസമായിരുന്നു bigboss താരം സിജോയുടെയും ലിനുവിന്റെയും വിവാഹം. രണ്ടുപേരുടെയും പ്രണയ വിവാഹമായിരുന്നു. കുറേ വർഷക്കാലത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരാവുന്നത്. ബിഗ് ബോസിനകത്ത് വച്ച് തന്നെ sijo തന്റെ പ്രണയത്തെക്കുറിച്ച് എല്ലാവരെയും അറിയിച്ചിരുന്നു. തന്റെ ഏറ്റവും വലിയ സപ്പോർട്ടാണ് ലിനുവെന്നും sijo പറഞ്ഞിരുന്നു. വളരെ ആർഭാടമായി നടത്തിയ ചടങ്ങിൽ ബിഗ് ബോസിലെ എല്ലാ സീസണിലെയും താരങ്ങളെയും ക്ഷണിച്ചിരുന്നു. akhil marar, ശോഭ എന്നിങ്ങനെ മുൻ സീസണുകളിലെ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് വിവാഹ ചടങ്ങിനിടയിൽ നടന്ന ഒരു സംഭവമാണ്. ബിഗ് ബോസിനകത്ത് വച്ച് തന്നെ കീരിയും പാമ്പും പോലെയായിരുന്നു സിജോയും നോറയും. അവരുടെ കുസൃതിയും ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം എല്ലാവർക്കും ഏറെ ഇഷ്ടമായിരുന്നു. അതുപോലെയൊരു കാര്യമാണ് ഇവിടെ നടന്നത്. കേക്ക് മുറിച്ച ശേഷം എല്ലാവരും ചേർന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ നോറ വന്ന് കേക്കിലെ ഭൂരിഭാഗവും വരനായ സിജോയുടെ മുഖത്ത് തേക്കുകയായിരുന്നു. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. വിവാഹവേഷത്തിൽ നിന്ന സിജോയുടെ വസ്ത്രം മുഴുവൻ നാശമാകുന്ന രീതിയിലായിരുന്നു നോറ സിജോയുടെ മുഖത്തേക്ക് കേക്ക് തേച്ചത്. തിരിച്ച് നോറയുടെ മുഖത്തേക്കും sijo കേക്കിന്റെ ബാക്കി ഭാഗങ്ങൾ തേക്കുന്നുണ്ട്. എന്നാൽ ഈ കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാൻ കാരണം ദിയ കൃഷ്ണയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ വീഡിയോ എടുത്തുകൊണ്ട് ദിയ തന്റെ ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്തു. എന്റെ വിവാഹത്തിനാണ് ഇങ്ങനെ എന്റെ വരന്റെ ദേഹത്ത് കേക്ക് തേച്ചതെങ്കിൽ അവൾ പിന്നീട് കേക്ക് തിന്നാൻ ഈ ലോകത്ത് ഉണ്ടായിരിക്കില്ല എന്നായിരുന്നു ദിയ അടിക്കുറിപ്പോട് കൂടി ഈ വീഡിയോ പങ്കുവച്ചത്. ദിയ പറഞ്ഞ ഈ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും മോശമായ രീതിയിലാണ് നോറ ചെയ്ത ഈ കാര്യത്തെ എല്ലാവരും വ്യാഖ്യാനിക്കുന്നത്. പല റിയാക്ഷൻ ചാനലുകളും നോറയുടെ ഈ പ്രവൃത്തിയെക്കുറിച്ചും അതിനെതിരായുള്ള ദിയയുടെ പ്രതികരണത്തെക്കുറിച്ചും വീഡിയോകൾ ചെയ്യുന്നുണ്ട്.